വെജിറ്റബിൾ ചേർത്ത ചിക്കൻ കറി. ചിക്കൻ കറി ഉണ്ടാക്കാൻ പാണ്. അപ്പോൾ ചിക്കൻ വെട്ടി മുറിച്ച് വെച്ചിട്ടുള്ളൂ. ഇനി അത് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് തരംതിരിച്ച് കുറച്ചെടുത്ത് കഴുകി കൊണ്ടുവരട്ടെ. ചിക്കൻ കഴുകി വാരി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ചേർത്തിട്ടാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് എടുത്തില്ല, ഒരു കുറച്ച് മാത്രം എടുത്തിട്ടാണ് ഇപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ചേരുവകൾ എടുത്തു വച്ചിരിക്കുന്നത് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളിയും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഉപ്പ് ചേർക്കാൻ പാണേ. ഉപ്പ് കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. ഏത് ഉപ്പ് വേണേലും ഇടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മസാല. വെളിച്ചെണ്ണ ഒഴിക്കാമാണ്. അത് ഏകദേശം ഒരു ടീ ടേബിൾ സ്പൂൺ തന്നെ ഒഴിക്കൂട്ടോ. ഇനി ഒഴിക്കാൻ പോണത് വിനാഗിരിയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാകും. ഇനി ഇത് നന്നായിട്ട് തിരുമാമാണ്. കുറച്ച് നേരം തിരുമൂട്ടോ. തിരുമ്മി കഴിഞ്ഞിട്ട് ഇനി കാണിച്ചു തരാം. ഈ തിരുമല്ലാണ് ഇതിൻ്റെ ഈ കറിയുടെ ടേസ്റ്റ് വരുന്നത്. ഈ തിരുമല്ലാണ്. അത് മാങ്ങാക്കറിയും അങ്ങനെ തന്നെ. നമ്മുടെ കൈയുടെ ചൂടേറ്റ് ഇത് വേവണം. ഇനിയും ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. കണ്ടോ?
അപ്പോൾ വെള്ളമായി തുടങ്ങി. തിരുമ്മി തിരുമ്മി, അതാ ഞാൻ പറഞ്ഞത്, ഇതിന്റെ തിരുമ്മലിലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കണേന്ന്. ചിക്കൻ പീസ് ഇടട്ടെ, ഇനിയും തിരുമാം. വെജിറ്റബിൾ എന്ന് പറഞ്ഞത് ഞാൻ ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഈ വിനാഗിരി ചേർത്താൽ ഇതിന്റെ കൂടെ ഇടുമ്പേ ഇത്തിരി കല്ലിപ്പൊക്കെ വരും. അപ്പോൾ പുളിരസം ചെല്ലുമ്പേ ഗോവയ്ക്ക ചേർക്കുന്നുണ്ട്, പിന്നെ തക്കാളി ചേർത്തിട്ടുണ്ടല്ലോ, പിന്നെ ഈ പറയണ ഉരുളക്കിഴങ്ങ് മുറിച്ചിടണം. ഞാൻ പുഴുങ്ങാൻ വെച്ചേക്കുക. അപ്പം ഇനി ഇത് ഇച്ചിരി നേരം തിരുമ്മി പിടിപ്പിച്ച് മൂടി വയ്ക്കാം. എന്നിട്ട് തേങ്ങ വറുത്തോ തേങ്ങ പച്ചനെ പിഴിഞ്ഞോ ചേർക്കാം, എങ്ങനെ വേണമെങ്കിലും. അപ്പം ഇന്നത്തെ കറി റെസിപ്പി വെജിറ്റബിൾ ചിക്കൻ കറി എന്നാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ ഓരോ ദിവസവും ഓരോ ഇന ഇതിട്ടിട്ടാണ്, ചിലപ്പോൾ രണ്ട് മൂന്നുമൊക്കെ ഇടും. അപ്പം ഇതൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. അവരവിടെ ഇരുന്ന് മസാലയൊക്കെ പിടിച്ച് ഇരിക്കട്ടെ. മണം പോവാതെ മൂടി വെക്കണം. ഇതിന് ഭയങ്കര സ്മെല്ലായി. തിരുമ്മി ഇങ്ങോട്ട് എടുക്കും വേണ്ടല്ലോ, ഒരു എന്താ പറയണേ, അത്രയ്ക്ക് സ്മെല്ലാണ്. ഉരുളക്കിഴങ്ങ് ഇടുന്നത് എനിക്ക് പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. എരിവ് അവരവരുടെ ആവശ്യത്തിന് ചേർക്കാട്ടോ. ഞാൻ എനിക്ക് പച്ചമുളക് കൂടുതലിട്ടാണ് കാരണം എരിവൊരു മിതമായ തരത്തിലേ എനിക്ക് പാടുള്ളൂ. ചോപ്പൻ കറിയായിട്ടല്ല ഞങ്ങൾ ഈ കറി എടുക്കുന്നത്, മഞ്ഞക്കറിയായിരിക്കും. പച്ചമുളകാണ് കൂടുതലിടുന്നത്. അപ്പം ഞാൻ ഇത്രയും കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ മസാല ചേർത്ത് കൂട്ടി തിരുമ്മി വെച്ചേർന്നത് അടപ്പത്ത് വയ്ക്കാൻ പോണത്. അപ്പോൾ ഒരു തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വെജിറ്റബിൾ ചേർത്തിട്ടാണ് വെക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഗോവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇളം മൂപ്പാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോണ ഈ ഗോവയ്ക്ക ഇട്ടിട്ട് ഞാൻ എല്ലാനും അവിടെ ഒഴിച്ചിട്ടില്ല, കാരണം ഇത് വേവ കണ്ട് ഉരുളക്കിഴങ്ങ് ഇടുമ്പോൾ നമുക്കത് ഒഴിച്ചാൽ മതിയാകും. ഉരുളക്കിഴങ്ങ് ഇടുമ്പോൾ വേഗം വെള്ളം വലിക്കുകയും ചെയ്യും. അപ്പം ഞാൻ ഇത്രയും വെച്ചിട്ട് അടപ്പത്ത് വയ്ക്കുകയാണ്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്തതായതുകൊണ്ട് ഇപ്പം ഇടണ്ട. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ അടിയിൽ നിന്ന് ഇളക്കി കൈ കൊണ്ട് തന്നെ ഇളക്കി മാറ്റുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇത്രയും നേരം കൂട്ടി തിരുമ്മി വെച്ചതാണല്ലോ. അപ്പം ഇതുപോലെ മൺകലങ്ങളിൽ നമ്മൾ ഇതുപോലെ കറി വയ്ക്കുമ്പോൾ അടിയിൽ ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം സാധനങ്ങളെല്ലാവരും അതിനകത്തിട്ട് കൂട്ടി തിരുമ്മി യോജിപ്പിക്കാൻ. പിന്നെ വെളിച്ചെണ്ണ ഉള്ളത് കൊണ്ട് കലത്തേൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യത കുറവാണ്. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂട്ടി തിരുമ്മണതിന് മുമ്പ് അടിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചേക്കും. എന്നിട്ടാണ് ഞാൻ ഇതെല്ലാനോട്ട് കൂട്ടി തിരുമ്മണത്. പിന്നെ അത് അടുപ്പത്ത് വയ്ക്കുമ്പോൾ എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയിട്ടില്ല ഒട്ടിപ്പിടിക്കണത്. അല്ലെങ്കിൽ നമ്മൾ ഒട്ടിപ്പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കലത്തിന് ഒരു കങ്ങൽ രീതി വരും. പിന്നെ എന്ത് സാധനം വെക്കുമ്പോഴും അതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ കൈയും കൊണ്ട് തന്നെ അത് ശരിക്ക് ഒന്ന് തിരുമ്മി അടിയിൽ നിന്ന് ഇതാക്കണം. അപ്പോൾ ഇതിനിപ്പോൾ അടപ്പത്ത് വയ്ക്കാം. നമുക്ക് മൂടി വേവിക്കാം. തിള വന്ന് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. കറി തിളച്ചു. ഞാൻ ശരിക്ക് ഇളക്കിയിട്ടു. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് ഇടുകയാണ്. ശരിക്കും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നേരത്തെ രണ്ടാം പാലിൽ ഒരിത്തിരി ബാക്കിയുള്ളത് കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങുള്ളത് കൊണ്ട് വേഗം പറ്റുമോ. പിന്നെ മൺകലവും കൂടിയല്ലേ. പിന്നെ ഒന്നാം പാല് ഇത്രത്തോളം ഇല്ലല്ലോ. അപ്പം ഈ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഒന്ന് പൊടിഞ്ഞു വന്നു കഴിയുമ്പോഴത്തേനും കറി കുറുകി വരും. ഇപ്പോൾ നമുക്കിതിൽ ക്യാരറ്റ് ഇടണമെങ്കിൽ ഇടാം, കുമ്പളങ്ങ ഇടാം, പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഇട്ട് മറ്റേ ചിക്കനൊക്കെ ഇത്തിരി കുറച്ചിട്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദോഷം വരില്ല. ഇനി നമുക്ക് ഒന്നാം പാല് ഒഴിക്കാം.
ഇളക്കി യോജിപ്പിക്കാം. കറി പാകമായി. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഉള്ളി കാച്ചിയിടാം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് ആണ് ഇപ്പോൾ ഈ മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആഫ്രിക്കൻ മല്ലി ഇല അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിന ഇലയും അരിഞ്ഞു വെച്ചേക്കാണ്. അത് ഇതിലൂടെ ഇട്ട് വഴറ്റുന്നുണ്ട്. എരിവ് അല്പം കുറവ് പോലെ എനിക്ക് തോന്നി. എനിക്ക് പാകമാണ്, പക്ഷേ അങ്കിളിന് ഇത്തിരി എരിവ് കൂടുതൽ വേണം. അപ്പം ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ഇതിനകത്ത് ഇട്ടു. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ വെജിറ്റബിൾ കറി റെഡിയായി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.